ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ദ്രന് ഒരു ഉറപ്പാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അത് തന്റെ കുഞ്ഞല്ല എന്നുള്ള ആ ഒരു ഉറപ്പ് തന്റെ മനസ്സിൽ മുദ്ര കുത്തുന്ന ആ ഒരു സീനാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്തെ രവിയോട് രവി പറയണ വല്ലാത്തൊരു കാത്തുനിൽപ്പ് തന്നെയാണിത്, ഇത് വല്ലാത്തൊരു ടെൻഷനാണ്, മനുഷ്യനാകെ അവശനായി എന്ന് പറയുമ്പോൾ സുശീല പറയണേ, രവി നീ ഒരു പണി ചെയ്യേ, നീ റൂമിൽ ചെല്ല്. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണ ശരിയാണ്, റൂമിൽ ചെന്നൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായി കുഞ്ഞമ്മയും ഈ പറയുന്ന രവിയും വാ എന്ന് പറഞ്ഞു വിടണം കേട്ടോ. പിന്നീടാണെങ്കിലോ അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി തമ്പായിയുടെ അടുത്തോട്ട് ചെല്ലാണ്. പാർവതി കുഞ്ഞമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം അവർ ചെന്നൈയിലോട്ട് പോയി. അയ്യോ, ഒന്നും മിണ്ടാതെ ആരോടും പറയാതെ ചെന്നൈയിലോട്ട് പോയെന്നോ? അത് പിന്നെ രേവതിക്ക് അസുഖത്തിന്റെ ചികിത്സ അവിടെ സിംഗപ്പൂരിൽ കാണിച്ചിരുന്നല്ലോ, അത് ചെന്നൈയിലുള്ള ഡോക്ടറാണ്, അയാൾ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പാർവതിയുടെ ഭർത്താവും മകനും അവിടെ വന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ഈശ്വര, എനിക്ക് വാഗ്ദാനങ്ങൾ തന്ന് പാർവതി കുഞ്ഞമ്മ മുങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്ത് വാഗ്ദാനമാണ് അമ്പിളി നിനക്ക് തന്നതെന്ന് തമ്പായി ചോദിക്കുന്നു കേട്ടോ. ആ സമയം പാർവതി കുഞ്ഞമ്മ കൊടുത്ത ആ വാഗ്ദാനത്തെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അവൾ അങ്ങനെ ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിനക്കത് നിറവേറ്റും. അവൾ തിരികെ വന്നു കഴിഞ്ഞാൽ അതിന് അപ്പോഴേക്കും എന്നാ വരികയെന്നറിയാം, അതൊന്നും എനിക്കറിയില്ല. അവൾ വന്നാൽ തീർച്ചയായും അത് നിറവേറ്റും. പിന്നെ പടിപിണ്ഡം വെച്ച ലക്ഷ്മിക്ക് അവർ അവകാശം കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ അനന്തം ചെയ്ത തെറ്റിന്റെ പ്രതിഫലമാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ശരിക്കും സങ്കടമാവണം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയി പറയാത്ത യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ഈ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ട്. പിന്നീട് അമ്പിളി പൊട്ടിക്കരയുമ്പോൾ ഉടൻ തന്നെ രഘു പറയണ ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ടല്ലോ അമ്പിളി എന്ന് പറയുമ്പോൾ ആ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രനെയും സുശീലയും തന്നെയാണ് കാണിക്കുന്നത്. അവർ ലേബർ റൂമിന് മുന്നിൽ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ധനൻ വരികയാണ്. അപ്പോൾ ധനജൻ പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ ഇത് ലേബർ റൂമിന്റെ മുന്നിൽ എന്താ ഇരിക്കുന്നത്? അത് പിന്നെ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് സുശീല പറയും, നീ എന്താ ഇവിടെ? എന്റെ ഒരു ബന്ധുവിനെ കാണാൻ വേണ്ടി വന്നതാണ്. അല്ല, ലേബർ റൂമിൽ മാത്രം കാത്തിരിക്കാൻ നിങ്ങളുടെ ആരാണ് ഇവിടെ ഉള്ളത്? അപ്പോഴാണ് സിസ്റ്റർ കടന്നു വരുന്നത് കേട്ടോ. ഹർഷ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഹർഷ പ്രസവിച്ചു എന്ന ന്യൂസ് കേൾക്കാനാവാതെ അവിടെ ധനജൻ പിള്ള ഇങ്ങനെ ഒരുമാതിരി ആക്കിയ നോട്ടം നോക്കണം കേട്ടോ. ഇതേ സമയം ഇതാ കുഞ്ഞെന്ന് പറയുന്നുണ്ട്. ഈ സമയം സുശീല, ഈശ്വര, ഈ മാഷ ഇപ്പൊ ഇവിടെ വന്ന് നിന്നത് എന്തിനി എന്നുള്ള ആ ഭാവത്തോടു കൂടി സുശീല നിൽക്കുന്നുണ്ട്. ഇതേ സമയം വല്ലാത്തൊരു കഷ്ടം എന്നിങ്ങനെ സുശീല പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ സിസ്റ്റർ ഇതാ കുഞ്ഞ് കണ്ടോളൂ എന്ന് പറയുമ്പോൾ എന്താ ഇന്ദ്രൻ നീ നോക്കി നിൽക്കുന്നത്, ഈ കുഞ്ഞിനെ വാങ്ങ്. അത് കേട്ട ഉടനെ ഇന്ദ്രൻ പറയണേ, രവിയും കുഞ്ഞമ്മയും ഇപ്പൊ അങ്ങ് റൂമിലോട്ട് പോയിട്ടുള്ളല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയണേ, അതിനെന്താ നീ ഉണ്ടല്ലോ, നീ വാങ്ങിച്ചോ എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രൻ വാങ്ങാണ്. എന്നാൽ ഇന്ദ്രന്റെ മുഖഭാവം കാണാൻ വേണ്ടി മുന്നിലോട്ട് ഇങ്ങനെ ധനൻ നിൽക്കാണ് കേട്ടോ. ഈ സമയം ധനൻ കാണാതെ ഇന്ദ്രൻ ആ കുഞ്ഞിനെ വലിയ വാത്സല്യത്തോടു കൂടി നോക്കുമ്പോൾ പെട്ടെന്ന് ധനൻ വന്ന് നിൽക്കുന്നത് കാണാണ്. അതേപോലെ തന്നെ തന്റെ ആ ഒരു നോട്ടം നിർത്താണ്. പിന്നീട് സുശീല തന്റെ കുഞ്ഞിനെ എത്തി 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 നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ധനൻ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് സിസ്റ്റർ ഇങ്ങ് തരുമെന്ന് പറഞ്ഞ് അകത്തോട്ട് കൊണ്ടുപോവാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രവിയും ഈ പറയുന്ന കുഞ്ഞമ്മയും കൂടി കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്തായി കാര്യങ്ങൾ, ഹർഷയുടെ വിവരം എന്തെങ്കിലും സിസ്റ്റർ പറഞ്ഞോ? ഇത് കേട്ട ധനൻ പറയണം, ഹർഷയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഹർഷ പ്രസവിച്ചു, ഒരാൺകുഞ്ഞിന് ജന്മം നൽകി എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന രവി ആകെ ഞെട്ടിപ്പോവാണ്. പോരാത്തതിന് ഇവിടെ ഇന്ദ്രനും ഉണ്ടായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇത്രയും നേരം ഞാനിവിടെ നിന്നിട്ട് എന്റെ കുഞ്ഞിനെ എനിക്ക് വാങ്ങാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ധനം പറയാം, അതിനല്ലേ ഇവിടെ ഇന്ദ്രൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടോ. ഈ സമയം ഇന്ദ്രനെ ഒന്ന് പേടിയോടുകൂടി നോക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ എന്റെ ഭാര്യ പ്രസവിച്ചു, എന്തായാലും കുഴപ്പമില്ല, അവൾ പ്രസവിച്ചില്ല, ഞാൻ മധുരമൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്. അനുപമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് തന്റെ ഫോണ് റിങ് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ അത് എടുക്കുമ്പോൾ രവിയാണ്. അനു, ഇത് ഞാനാണ്, രവിയാണ്, എന്റെ ഭാര്യ പ്രസവിച്ചു, അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ നല്ല വാർത്ത, അമ്മക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു, എന്തായാലും പ്രസവിച്ച വിവരം പറയാനാണ്. പിന്നെ അതുമാത്രമല്ല പറയാൻ വിളിച്ചത്, ഞാൻ എന്റെ കുഞ്ഞും ഇനി നാട് വിടാൻ, ഹർഷയും കൊണ്ട് ഞങ്ങൾ വേറെ നാട്ടിൽ താമസമാക്കുകയാണ്, ഇനി ഒരിക്കലും ഞങ്ങൾ ഉണ്ടാവില്ലെന്ന സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ടിട്ട് ഭാനുമ്മ പറയണ നല്ല കാര്യമാണല്ലോ രവി എടുത്തത്, എന്തായാലും അവളിവിടെ നിന്ന് പോയാൽ തന്നെ സുശീലക്കും കുറേ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രവി മധുരം വാങ്ങി അവിടെ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും പങ്കുവെക്കുന്ന ആ സീന് കണ്ട് സുശീലയും ഇന്ദ്രനും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ധനനാണെങ്കിൽ പറയാൻ വാക്കുകളില്ല, ഇവരുടെ രണ്ടുപേരുടെയും മുഖഭാവമാണ് നോക്കുന്നത്. എന്തായാലും ലേബർ റൂമിന് മുന്നിൽ സ്വന്തം ഭാര്യ പ്രസവിച്ച് നിൽക്കുന്നത് പോലെയാണല്ലോ ഇന്ദ്രന്റെ നിൽപ്പും അതുപോലെ സുശീലയുടെ പെരുമാറ്റം, മരുമകള് തന്റെ പേരക്കുട്ടി എന്നുള്ള ലെവലിലുമാണല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ തന്നെ നോക്കി നിൽക്കണ്ട. ആ സമയം എല്ലാവർക്കും ഇങ്ങനെ മധുരം കൊടുക്കണേ. അങ്ങനെ സുശീലക്കും ഇന്ദ്രനും മധുരം കൊടുക്കുന്ന സമയത്ത് ഡോക്ടർ പുറത്തോട്ട് വരികയാണ്. ഉടൻ തന്നെ രവി ചോദിക്കുന്നുണ്ട്, ഹർഷയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാ മധുരം, ഇത് കഴിക്കുക, എന്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നല്ലോ, എനിക്കത് മതി, മധുരം കഴിക്കുക ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഡോക്ടർ മധുരം എടുക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അത് കാണുമ്പോൾ രവിക്കൊരു പേടി. അപ്പോൾ ഉടൻ തന്നെ എന്താ ഡോക്ടർ മധുരം എടുക്കാത്ത, എടുക്കുക എടുക്കുക എന്നിങ്ങനെ നിർബന്ധിക്കുമ്പോൾ അത് പിന്നെ ഒരു പ്രശ്നമുണ്ടല്ലോ രവി. അത് കേട്ട ഉടനെ എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ച ഉടനെ ഹർഷ കണ്ണ് തുറത്തിട്ടില്ല എന്ന് പറയട്ടോ. ഹർഷക്ക് അനസ്തേഷ്യ കൊടുത്തത് കൊണ്ട് തന്നെ ഹർഷ അബോധാവസ്ഥയിലാണ്, ഇപ്പോഴും ബോധത്തിലോട്ട് വന്നിട്ടില്ല എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ രവി പറയുന്നുണ്ട്, ഇന്ദ്രനും അതുപോലെ സുശീലയും കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ഈ രവിയുടെ മനസ്സമാധാനം പോവുകയാണ്. അങ്ങനെ രവി സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഡോക്ടർ പറയണ ഒരുപക്ഷെ അനസ്തേഷ്യയുടെ ആയിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അപ്പോഴേക്കും രവിയുടെ ടെൻഷൻ കാണുമ്പോൾ ഉടൻ തന്നെ സുശീല പറയുന്നുണ്ട്, പേടിക്കേണ്ട രവി, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അത് അനസ്തേഷ്യ കൊടുത്തത് കൊണ്ടായിരിക്കും, സർജറി ഒക്കെ ചെയ്യുമ്പോൾ അനസ്തേഷ്യ കൊടുക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും, 2 മണിക്കൂർ കഴിഞ്ഞ് അവൾ കണ്ണ് തുറക്കുമായിരിക്കും, നീ പേടിക്കണ്ട, എന്തായാലും ഞങ്ങളൊന്ന് പോട്ടെ, ആ ഇത്രയും നേരം നിങ്ങൾ എനിക്ക് വേണ്ടി ഇവിടെ നിന്നില്ലേ, അതുകൊണ്ട് തന്നെ നന്ദി പറയുന്നു, നിങ്ങൾ പോയിക്കോളൂ. അത് കേട്ട ഉടൻ തന്നെ ഞങ്ങളിപ്പോൾ തന്നെ തിരികെ വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇന്ദ്രനും സുശീലയും പോവാണ്. പിന്നീട് കാണിക്കുന്നത് വിനയനെയാണ്. വിനയന്റെ അമ്മ ഇങ്ങനെ പൂള വെട്ടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വിനയൻ കയറി വരികയാണ്. ചീരുവും ലംബോദരനും വളരെ സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. അപ്പോഴേക്കും ലതിക ഓടിച്ചെല്ലാണ്, എന്തായി മക്കളെ, പോയ കാര്യങ്ങൾ നടന്നോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നടന്നിരിക്കുന്നു, അപ്പോൾ ഉടൻ തന്നെ അനുപമ സ്വർണം തന്നു, ആ തന്നിരിക്കുന്നു, ഞങ്ങളെന്തായാലും കറക്റ്റ് സമയത്താണ് എത്തിയത്. അപ്പോൾ ഇത് കേട്ട ഉടനെ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അനുപമയുടെ സംസാരത്തിൽ ആ സ്വർണം രഘുവിന് കൊടുക്കാന്നുള്ള തീരുമാനമായിരുന്നു. കറക്റ്റ് സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്കത് കിട്ടിയെന്ന് പറയാൻ കേട്ടോ. ഈ സമയം ചിരു പറയും, അല്ല ഇപ്പോൾ രഘുവേട്ടൻ അത് കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത് എന്ന് വിനയനോട് ചോദിക്കുമ്പോൾ രഘുവേട്ടൻ ഒരു പക്ഷേ ആ സ്വർണം മേടിച്ചിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യാന്നുള്ള രഘുവേട്ടന്റെ ഒരു ആഗ്രഹമല്ലേ, അതുകൊണ്ട് തന്നെ ആരോടും പറയാതെ ഒരു പക്ഷേ ഈ രണ്ട് സ്വർണവും കൂടി പണയം വെച്ച് സ്വർണം വാങ്ങിച്ചിരുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ ഈ രഘുവേട്ടൻ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ലംബോദരനും പറയുന്നുണ്ട്, രഘു അങ്ങനെയൊക്കെയുള്ള ഒരു വിശ്വാസിയാണ്, എന്നാൽ രഘുവേട്ടൻ അത് ചെയ്യും. അമ്പിളി ചേച്ചിയുടെ നിർബന്ധപ്രകാരമാണല്ലോ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുക എന്നുള്ള രഘുവേട്ടനിൽ തോന്നിയത്. അത് കേട്ട ലംബോദരൻ പറയണേ, നീ അങ്ങനെ രഘുവിനെ വല്ലാതെ കുറച്ച് കാണണ്ട, അമ്പിളി ചേച്ചിയുടെ നിർബന്ധം പ്രകാരം തന്നെയാണ്. പക്ഷെ നിങ്ങളൊക്കെ മുമ്പിൽ ഈ രഘുവാണ് ബിസിനസ് തുടങ്ങാൻ ഒരുങ്ങിയത്. എന്നാൽ നിനക്കൊക്കെ ബിസിനസ്സായി, എന്നിട്ടും അവന് പരിഭവ പരാതി ഒന്നും പറയാതെ മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവനാള് അത്ര കുറച്ച് കാണേണ്ടവനല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അകത്ത് കയറിയ ലതിക ചോദിക്കുകയായി, എന്തായി സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ എന്തായി? ആ 40 പവൻ അമ്മാവന്റെ ലോക്കറിലോട്ട് വെച്ചു. എന്നിട്ട് മകളുടെ 40 പവൻ എടുത്തു. ആ എടുത്ത ബാങ്കിൽ തന്നെ പണയം വെച്ചു. 16 ലക്ഷം രൂപയുണ്ട്. ആ 16 ലക്ഷം അമ്മാവന്റെ ബാങ്കിൽ കിടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ലതികക്ക് സന്തോഷമാവാണ്. ചിരു ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനയന്റെ ജോലി സ്വപ്നം സഫലമാവാണ്. എന്നാൽ ഇപ്പുറത്ത് രഘു ഇനി അനുപമയുടെ അടുത്തോട്ട് പോകുന്ന ആ ഒരു സീനുമാണ് കേട്ടോ.